എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് ITIകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് പരിശോധിക്കേണ്ടത്, അതുപോലെ തന്നെ അഡ്മിഷൻ എങ്ങനെയാണ്. അപ്പോൾ നമ്മളെ ഇതുവരെ സ്കൂളിൽ നിന്നല്ല ITIയിൽ നിന്ന് ഇതുവരെ വിളിച്ചിട്ടില്ല, അതുപോലെ SMS ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഇതുവരെ ITIയിൽ പോയിക്കൊണ്ട് ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ITIയിൽ പോയിക്കൊണ്ട് ഇതുവരെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ നിങ്ങൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുക, അതിൽ നിങ്ങളുടെ പേര് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നത് എന്ന് പറഞ്ഞാൽ, മുൻ വർഷം ഇതേ രീതിയിൽ വെരിഫിക്കേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികളെയും ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വർഷവും വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലെങ്കിലും ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുക. റാങ്ക് ലിസ്റ്റ് പരിശോധിച്ച് ആ ലിസ്റ്റിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് SMS അല്ലെങ്കിൽ ഇമെയിലോ അതല്ലെങ്കിൽ നിങ്ങളെ ITIയിൽ നിന്ന് വിളിക്കുകയോ ചെയ്യും. അപ്പോൾ വിളിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ITIയിൽ നേരിട്ട് പോയിട്ട് നിങ്ങൾ അഡ്മിഷനായിട്ട് പോവേണ്ടതാണ്. അപ്പോൾ അഡ്മിഷൻ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ വെരിഫിക്കേഷൻ ചെയ്തൊരു വിദ്യാർത്ഥി ആയിരുന്നാലും അല്ലെങ്കിൽ വെരിഫിക്കേഷൻ ചെയ്യാൻ വിട്ടുപോയ അല്ലെങ്കിൽ വെരിഫിക്കേഷൻ ചെയ്യാത്തൊരു വിദ്യാർത്ഥി ആയിരുന്നാലും നിങ്ങൾ ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവും. ചില സമയത്ത് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് കാണാൻ പറ്റില്ല. അതായത് ചില ITIകളുടെ റാങ്ക് ലിസ്റ്റിൽ കാണാൻ പറ്റില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ആ ഒരു ITIകളുടെ സീറ്റിന് കണക്കായിട്ടാണ് റാങ്ക് ലിസ്റ്റ് ആദ്യം തയ്യാറാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ചില സമയത്ത് റാങ്ക് ലിസ്റ്റിൽ ഇല്ല എങ്കിലും നിങ്ങൾ പിന്നീട് ഈ ഒരു ITI വേറൊരു റിവൈസ്ഡ് റാങ്ക് ലിസ്റ്റ് വീണ്ടും പ്രസിദ്ധീകരിക്കും. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഇല്ല എന്ന് വിചാരിച്ച് പേടിക്കേണ്ടതില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ITIയിൽ മാത്രമായിരിക്കില്ല കൊടുത്തിട്ടുണ്ടാവുക, പല ITIകളിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ പല ITIകളുടേതും ഈ റാങ്ക് ലിസ്റ്റ് കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നോക്കുക. അതായത് ഒന്നിലില്ലെങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് പാസ്വേഡ് ആവശ്യമാണോ അല്ലെങ്കിൽ പാസ്വേഡ് എങ്ങനെ റീസെറ്റ് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഫോർഗോട്ട് പാസ്വേഡ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ സെർവർ ബിസി എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിന്നീട് അതായത് ഈ ഒരു അഡ്മിഷൻ ടൈമിൽ ആ ഒരു ITIയിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു പാസ്വേഡ് വേണമെങ്കിൽ റീസെറ്റ് ചെയ്ത് തരുന്നത് ആയിരിക്കും. ഇനി എങ്ങനെയാണ് നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക എന്ന് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾ ITIയിൽ ഒന്ന് വിളിച്ച് ചോദിക്കുക. അതായത് നിങ്ങൾ റാങ്ക് ലിസ്റ്റിലുണ്ട്, അപ്പോൾ നിങ്ങളെ ഇതുവരെ SMS മറ്റോ വന്നിട്ടില്ല, അപ്പോൾ അതെന്തുകൊണ്ടാണ്, അപ്പോൾ നമ്മൾ എപ്പോഴാണ് അഡ്മിഷനായിട്ട് വരേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ സാധാരണഗതിയിൽ വിദ്യാർത്ഥികൾക്ക് ITIയിൽ അഡ്മിഷനായിട്ട് നിങ്ങൾക്ക് ഒന്നുകിൽ ITIയിൽ നിന്ന് നിങ്ങളെ അവിടുത്തെ പ്രിൻസിപ്പാൾ അല്ലെങ്കിൽ ITIയിൽ നിന്ന് ആരെങ്കിലും വിളിക്കും. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ട് ഇന്ന ദിവസം ഇൻ്റർവ്യൂ ഉണ്ട്, ഇന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ അവിടെ വരണം എന്ന് പറയും. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് പല വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ടാവും, SMS വന്നിട്ടുണ്ടാവും, അപ്പോൾ നിങ്ങളുടെ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ SMS-ൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ SMS നോക്കുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ നോക്കുക. അതിൽ നിങ്ങൾക്ക് ഇന്ന ദിവസം ഇന്ന സമയത്തിൽ നിങ്ങൾ ITIയിൽ വരണം എന്ന് പറഞ്ഞിട്ട് കൗൺസിലിങ്ങിന് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് വരണം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും. അങ്ങനെയെങ്കിൽ ആ ഒരു ഡേറ്റ് എപ്പോഴാണോ പറഞ്ഞത് ആ ഒരു ഡേറ്റിൽ എത്ര സമയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്തിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ITIയിൽ എത്തിച്ചേരുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ചില സമയത്ത് ഇമെയിൽ മുഖാന്തരമായിരിക്കും ഈ ഒരു മെയിൽ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയെങ്കിൽ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നോക്കുക, അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ. അതുപോലെ തന്നെ സാധാരണ ഒരു വിദ്യാർത്ഥിക്ക് ഇമെയിലും വരും, അതുപോലെ തന്നെ SMS-ഉം വരും, അതുപോലെ തന്നെ ITIയിൽ നിന്ന് വിളിക്കുകയും ചെയ്യും. ഈ ഒരു രീതിയിൽ മൂന്ന് രീതിയിലും നിങ്ങളെ ആ ഒരു കാര്യങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുവരെ കോളോ അല്ലെങ്കിൽ SMS-ഓ അല്ലെങ്കിൽ മെസ്സേജസോ അതല്ലെങ്കിൽ നിങ്ങളെ വിളിക്കുകയോ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ITIയിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷനായിട്ട് വരേണ്ട ഡേറ്റ് പറഞ്ഞു തരും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നിലവിൽ SMS-ഓ അല്ലെങ്കിൽ ഇമെയിലോ അതല്ലെങ്കിൽ നിങ്ങൾ ITIയിൽ നിന്ന് വിളിച്ച് ഇന്ന ദിവസം വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ വിദ്യാർത്ഥികൾ ഏത് ദിവസമാണ് വരാൻ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ദിവസം നിങ്ങളുടെ പേരൻസിനെയും കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫീസും അത് പേരൻസിനെ കൂട്ടിയിട്ട് നിങ്ങളുടെ SSLC certificate, അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ആപ്ലിക്കേഷൻ സമർപ്പിച്ചപ്പോൾ ലഭിച്ച ഒരു പ്രിൻ്റ് ഔട്ട്, അതുപോലെ തന്നെ TC, അതുപോലെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ബോണസ് പോയിൻറ്റ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്, നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ കാസ്റ്റ്, കമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ നോൺ ക്രിമിനൽ, അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അതുപോലെ നിങ്ങൾ എന്തൊക്കെ ആ ഒരു ഡോക്യുമെൻ്റാണോ അപേക്ഷയിൽ കൊടുത്തത് ആ ഒരു ഡോക്യുമെൻറ്റ്സ് ഒക്കെ എടുത്ത് പോവുക. അതുപോലെ തന്നെ അഡ്മിഷൻ കിട്ടിയാൽ അടക്കാനായിട്ട് ഏകദേശം ഒരു 3000 രൂപയ്ക്കുള്ളിൽ ഫീസ് വരും. അതായത് ഏകദേശം ഒരു 4000 രൂപയോളം വരാനാണ് സാധ്യത. അപ്പോൾ ആ ഒരു ഫീസ് കൂടി എടുക്കുക. അതുപോലെ തന്നെ യൂണിഫോം കൂടി ആവശ്യമുള്ളവർക്ക് അതായത് ടോട്ടലായിട്ട് നിങ്ങളൊരു 6000 7000 രൂപ എടുത്തിട്ട് പോവുക. അത്രയൊന്നും വരില്ല എങ്കിലും പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഫീസോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനാവശ്യമായിട്ടാണ് ഇത്രയും പൈസ നിങ്ങൾ എടുക്കാനായിട്ട് പറയുന്നത്. അത് നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ ITIയിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് അവിടുത്തെ അധ്യാപകർ പറഞ്ഞു തരും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം നിങ്ങൾക്ക് മൊബൈൽ നമ്പർ നിലവിൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇനി എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് പരിശോധിക്കേണ്ടത് എന്നുള്ള കാര്യം പറയാം. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് itiadmissions.kerala.gov.in/login.php എന്നുള്ള ഈ ഒരു പേജ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ സെലക്ട് യൂസർ ടൈപ്പ് എന്ന് സെലക്ട് ചെയ്താൽ നിങ്ങൾക്കിവിടെ ഒഫീഷ്യലാണ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ഇപ്പോൾ ലോഗിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇവിടെ ഫോർഗോട്ട് പാസ്വേഡ് വർക്ക് ചെയ്യാത്തത്. അതുകൊണ്ടാണ്. അതായത് ലോഗിൻ എന്നുള്ളത് സെലക്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഇവിടെ ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഈ ഒരു പേജിലേക്ക് തന്നെയാണ് വരിക. എന്നിരുന്നാലും നിങ്ങൾക്കിവിടെ സെലക്ട് യൂസർ ടൈപ്പിൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒഫീഷ്യലാണുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫോർഗോട്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ITIയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് ആയിരിക്കും. അതായത് അത് ഫോർഗോട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ഇനി അത് ഫോർഗോട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇനി ITIയിൽ നേരിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് അഡ്മിഷൻ നേടുക എന്നുള്ള പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുക എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ itiadmissions.kerala.gov.in/login.php open ചെയ്യുക. അതല്ലെങ്കിൽ ITI admissions dot, അതായത് ഈ ഒരു itiadmissions.kerala.gov.in/splash.php open ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾ ഏത് പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കാണാൻ പറ്റും, ലിങ്ക്സ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഗവൺമെൻറ് ITIs എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തത് കാണാം. അപ്പോൾ ഒരു ഗവൺമെൻറ് ITIs എന്നുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഗവൺമെൻറ് ITIകളുടെ ആ ഒരു ലിസ്റ്റിലേക്ക് പോകുന്നതാണ്.
അപ്പോൾ ഇവിടെ ഗവൺമെൻറ് ITIs in Kerala എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അത് കേരളത്തിലെ ഗവൺമെൻറ് ITIകളുടെ ലിസ്റ്റാണിത്. അപ്പോൾ ഇതിൽ വിവിധ ITIകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ ഏതൊക്കെ ITIകളിലേക്ക് നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടോ അതിൻ്റെയൊക്കെ റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുക. അതെന്താണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഇപ്പോൾ ഞാൻ തന്നെ ചിലപ്പോൾ വേണമെങ്കിൽ ഒരു 4 ITIകളിലൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അതായത് എൻ്റെ നാട്ടിൽ എനിക്ക് പോയിട്ട് വരാൻ പറ്റുന്ന ITIകൾ ഏതൊക്കെയാണോ അവിടെയൊക്കെ ഞാൻ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടാകും. ഓപ്ഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഓരോ കോളേജിൽ ഇന്ന ട്രേഡിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്ഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ ഒന്നിലധികമോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലൊക്കെ ITIകളിൽ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ ITIകളിലേക്കാണോ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ITIകളിലൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ EK Nayanar memorial government അതായത് ITI Kayyur എന്നുള്ള ആ ഒരു ITIയിലേക്കാണ് ഞാനിപ്പോൾ കൊടുത്തതെന്ന് വിചാരിക്കുക. ആദ്യത്തെ ഒന്നാമത്തെ ആ ഒരു ITIയിലാണ് എല്ലാ ട്രേഡിലേക്കും ആ ഒരു ITIയിലെ ട്രേഡിലേക്കാണ് കൊടുത്തതെങ്കിൽ ഞാൻ അവിടെ നിങ്ങൾക്ക് കാണാം റീഡ് മോർ, അതായത് ഓരോ ITIകളുടെ നേരം റീഡ് മോർ എന്ന് പറഞ്ഞുകൊണ്ട് ITIയുടെ ആ ഒരു ഡീറ്റെയിൽസിന് താഴെയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ റീഡ് മോറിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഏതൊക്കെ ITIകളിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ആ റീഡ് മോറിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണാം റാങ്ക് ലിസ്റ്റ് ഡൗൺലോഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാം റാങ്ക് ലിസ്റ്റ് മെട്രിക്സ് 2025, അതുപോലെ റാങ്ക് ലിസ്റ്റ് നോൺ മെട്രിക്സ് 2025 എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു രണ്ട് റാങ്ക് ലിസ്റ്റ്, അതായത് ചില ITIകളിലേത് 3 റാങ്ക് ലിസ്റ്റൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ ഒരു 3 റാങ്ക് ലിസ്റ്റ് ഉണ്ടെങ്കിൽ ആ ഒരു മൂന്നും ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക. കാരണം രണ്ടും ഒരേപോലത്തെ ആ ഒരു റാങ്ക് ലിസ്റ്റാണ് എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അത് വേറൊരു ITIയുടേത് 3 റാങ്ക് ലിസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നും ഡിഫറെൻ്റ് ആണ് കണ്ടിട്ടുള്ളത്, അത് മൂന്നിലും വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോന്നും കറക്റ്റായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ചിലത് ഏകദേശം സെയിം പോലെ ആയിരിക്കും, എന്നാൽ ചിലത് വ്യത്യസ്തമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നോക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം വിദ്യാർത്ഥികളുടെ പേര് അതുപോലുള്ള ഡീറ്റെയിൽസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. അപ്പോൾ പേരുണ്ടോ എന്നുള്ളത് എങ്ങനെ നോക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് പരിശോധിക്കാനായിട്ട് ചിലപ്പോൾ അത് ഇത്രയും, അതായത് ഏകദേശം 34 പേജ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് പരിശോധിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇതുപോലെയാണ് കാണാൻ പറ്റുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇത്രയും വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് നിങ്ങൾക്ക് പരിശോധിച്ച് നിങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കുക എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങളിപ്പോൾ PDF viewer ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ, അതായത് PDF download ചെയ്തിട്ടാണ് നിങ്ങൾ ഈ ഒരു PDF നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു PDF വ്യൂവറിൻ്റെ മുകളിലായിട്ട്, അതായത് നിങ്ങൾ ഏത് അതായത് PDF ഏതെങ്കിലും ഒരു ആപ്പിൻ്റെ സഹായത്തോടെ ആയിരിക്കും ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതിന് മുകളിലായിട്ട് തന്നെ നിങ്ങൾക്കൊരു ഇതുപോലെ ഒരു സെർച്ച് ഓപ്ഷൻ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേര് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഉണ്ടോ എന്ന് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഈ ഒരു നിങ്ങളിപ്പോൾ ബ്രൗസർ ഉപയോഗിച്ചാണ്, ഞാനിപ്പോൾ ഗൂഗിൾ ക്രോം ബ്രൗസർ ഉപയോഗിച്ചാണ് ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്, ഈ ഒരു PDF open ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഏത് ബ്രൗസർ ആയിരുന്നാലും അവിടെ സൈഡിലായിട്ട് 3 ഡോട്ട്സ് കാണാൻ പറ്റും. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഫൈൻഡ് ഇൻ പേജ് ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ find in page option click ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ പേര് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് വേറൊരു, അതായത് ഒരു വിദ്യാർത്ഥിയുടെ പേര് അടിച്ചിട്ട് കാണിച്ചു തരാം.
അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഞാനിപ്പോൾ മിഥുൻ എന്നൊരു വിദ്യാർത്ഥിയുടെ പേരാണ് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതായിരിക്കും, മിഥുൻ എന്ന് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം 8 മിഥുൻ എന്നുള്ള ആ ഒരു ഇവിടെ ഫൈൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്നിങ്ങനെ അതായത് മുകളിലായിട്ടുള്ള ഏറോ ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ് ഏതൊക്കെ മിഥുൻ ആണുള്ളത്. അപ്പോൾ ഇതിൽ നോക്കുന്ന സമയത്ത് അപ്പോൾ നമ്മുടെ പേരെന്താണോ അത് കറക്റ്റായിട്ട് ഇവിടെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പേരെന്താണോ അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. ഇനി അടുത്തതായിട്ട് റാങ്ക് ലിസ്റ്റ് നോൺ മെട്രിക്സ് 2025 എന്ന് പറഞ്ഞുകൊണ്ട് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഇതിൽ 30 പേജേ ഉള്ളൂ. നേരത്തെ ഇതിൽ 34 പേജുണ്ട്. അപ്പോൾ ഇതിൽ വിദ്യാർത്ഥികളുടെ ഈ ഒരു 2 റാങ്ക് ലിസ്റ്റിലും നിങ്ങൾ ചിലപ്പോൾ ഉണ്ടാകും, ചിലപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫൈൻഡ് ഇൻ പേജ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ബ്രൗസറല്ല ഈ ഒരു PDF വ്യൂവറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിലെ സെർച്ച് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ടോ നിങ്ങളുടെ പേരുണ്ടോ എന്നുള്ളത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഇപ്പോൾ അതിനെ അടുത്തതായിട്ട് വേറെ ITIയിലേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു അടുത്ത ITIയുടെ റീഡ് മോർ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ആ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇവിടെ നിങ്ങൾ കാണാം റാങ്ക് ലിസ്റ്റ് രണ്ടിൻ്റെയും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോൺ മെട്രിക്സിൻ്റെ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മെട്രിക്സിൻ്റേതും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് നോക്കുക. ആദ്യത്തേത് മെട്രിക്സ് ആണ്, രണ്ടാമത്തേത് നോൺ മെട്രിക്സ് ആണ്. അതുപോലെ ചിലത് മൂന്നെണ്ണമൊക്കെ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉള്ളതുണ്ടാവും. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു മൂന്നും ഡൗൺലോഡ് ചെയ്ത് മൂന്നിൻ്റെ ലിസ്റ്റിലും നിങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു ലിസ്റ്റ് ഞാനിപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്താൽ ജസ്റ്റ് ഒന്ന് അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു PDF നിങ്ങൾക്ക് കാണാൻ പറ്റും നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഇത് 14 പേജേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കണ്ടെത്താം. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു സെർച്ച്, അത് ഫൈൻഡ് ഇൻ പേജ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേരുണ്ടോ എന്ന് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് SMS അല്ലെങ്കിൽ മെസ്സേജോ ITIയിൽ നിന്ന് വിളിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് പോയിട്ട് അഡ്മിഷനായിട്ട് പോവുക. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്, അഥവാ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉണ്ട് എന്നാൽ നിങ്ങളെ ഇതുവരെ വിളിച്ചിട്ടില്ല, SMS ഒന്നും വന്നിട്ടില്ല, അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കിവിടെ വെബ്സൈറ്റിൽ, അതായത് നിങ്ങൾക്ക് ഓരോ ITIയുടെ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിന് നേരെയുള്ള ആ ഒരു റീഡ് മോർ, നിങ്ങൾ ഏത് ITIയുടെ റാങ്ക് ലിസ്റ്റിലാണോ നിങ്ങളുള്ളത് ആ ഒരു റാങ്ക് ലിസ്റ്റിൽ മനസ്സിലാക്കിയ ആ ഒരു ITIയുടെ ആ ഒരു റീഡ് മോർ എന്നുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് ഞാനിപ്പോൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 റാങ്ക് ലിസ്റ്റുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു ITIയിൽ തന്നെ മെട്രിക്സ് റാങ്ക് ലിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നോൺ മെട്രിക്സ് റാങ്ക് ലിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ മെട്രിക്സ് കൗൺസിലിംഗ് 11A എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് എന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇവിടെ 2 റാങ്ക് ലിസ്റ്റുകളാണുള്ളത്. അപ്പോൾ ഈ ഒരു 2 റാങ്ക് ലിസ്റ്റ് നോക്കുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കാണാം 224 പേജ് ഉണ്ട്. അപ്പോൾ ഇവിടെ ടോട്ടലായിട്ട് 5373 വിദ്യാർത്ഥികളാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിലുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം നോൺ മെട്രിക്സ് റാങ്ക് ലിസ്റ്റിൽ ഇവിടെ നോക്കുന്ന സമയത്ത് എത്ര വിദ്യാർത്ഥികൾ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതും 224 പേജുണ്ട്, അതായത് 5375 വിദ്യാർത്ഥികളുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നതാണ് Government ITI Areekode matric counselling 11/7/2025, അതായത് 11/7/2025-ന് ഈ ഒരു ITIയിൽ വെച്ച് നടക്കുന്ന കൗൺസിലിംഗിൽ പങ്കെടുക്കേണ്ട വിദ്യാർത്ഥികളുടെ ലിസ്റ്റാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്, അതായത് ഇന്നാണ് ഈ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഡൗൺലോഡ്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, അതായത് ഡൗൺലോഡ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതായത് മെട്രിക് കൗൺസിലിംഗ് ലിസ്റ്റ്, അതായത് സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും പകർപ്പും ഒറിജിനൽ TC, അതുപോലെ 2750 രൂപ ഫീസ്, അതുപോലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ രണ്ടെണ്ണം ഉൾപ്പെടെ രക്ഷിതാവിനോടൊപ്പം 11/7/2025-ന് അനുവദിച്ച് തന്നിരിക്കുന്ന സമയത്തിനുള്ളിൽ ITIയിൽ എത്തിച്ചേരുക. അന്നേ ദിവസം കൃത്യസമയത്ത് ഹാജരാകാത്തവരെ പിന്നീട് അഡ്മിഷൻ പരിഗണിക്കുന്നില്ല. പ്രിൻസിപ്പൽ ITI Areekode എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ വിദ്യാർത്ഥികളാണ് 11-ാം തീയതി പോവേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ആ ഒരു പേജിലും കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അതായത് ഏതൊക്കെ വിദ്യാർത്ഥികൾ ഹാജരാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക. അതായത് നിങ്ങളിപ്പോൾ ആ ഒരു പോളിടെക്നിക് കോളേജിൽ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഒരു ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ 11-ാം തീയതി നിങ്ങൾക്ക് മെസ്സേജ് വന്നിട്ടുള്ളതിൽ എപ്പോഴാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ആ ഒരു ഡേറ്റിൽ നിങ്ങൾ കൃത്യമായിട്ട് ITIയിൽ പോവുക, ഈ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുക, അതായത് കൗൺസിലിംഗിൽ പങ്കെടുക്കുക, അഡ്മിഷൻ നേടുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.